അനൗൺസ് ചെയ്തിട്ട് അനൗൺസ് ചെയ്താൽ മതി.
അല്ല, ഫോട്ടോ.
ആ.
മറ്റ് പുസ്തകങ്ങളുടെ പ്രകാശനം കൂടെ ഇപ്പം നടത്താം.
പ്രശസ്ത സാഹിത്യകാരി ശ്രീമതി ശാന്താ തുളസീധരൻ രചിച്ച അനന്തരം, അവിചാരിതം, ഓർമ്മയിലൂടെ ഒരു യാത്ര, വെയിൽ പച്ച, ആയത്താർ എന്നീ ഗ്രന്ഥങ്ങളുടെ പ്രകാശനം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്നു.
മുതിർന്ന സ്ഥലം ഇതാണ്. ഏറ്റുവാങ്ങുന്ന
സാഹിത്യകാരനും മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവുമായ പ്രഭാവർമ്മ, മുൻ ചീഫ് സെക്രട്ടറി ശ്രീ കെ ജയകുമാർ എന്നിവർ ചേർന്നാണ് പുസ്തകങ്ങളുടെ പ്രകാശനം നടത്തിയത്. മുൻ അധ്യാപികയായിരുന്ന ശ്രീമതി ശാന്താ തുളസീധരൻ ഇതിനോടകം മുപ്പത്തി ഒൻപതോളം പുസ്തകങ്ങൾ രചിച്ചു കഴിഞ്ഞു. പ്രകാശന കർമ്മത്തിന് ശേഷം ശ്രീ പ്രഭാവർമ്മ, ശ്രീ കെ ജയകുമാർ എന്നിവർ ആശംസകളും നേർന്നു.
കളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഏതാണ്ട് ഒരു അവധിയെടുത്ത് എന്ന വണ്ണം, ഈ തിരക്കുകളിൽ നിന്നെല്ലാം അവധിയെടുത്ത് എന്ന വണ്ണം അങ്ങനെ അപ്രത്യക്ഷയാവുകയും ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ സഞ്ചരിച്ച് അവിടുത്തെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഉൾത്തുടിപ്പുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ആ ഉൾത്തുടിപ്പുകൾ കൂടി ഉൾച്ചേരുന്ന വിധത്തിലുള്ള കൃതികൾ രചിച്ച് കൈരളിക്ക് സമർപ്പിക്കുകയും ചെയ്തു പോരുകയാണ് അവർ.
കാരണം ഈ ശാന്ത തുളസീധരൻ എന്ന് പറയുന്ന കവി എനിക്ക് കവിയായിട്ടാണ് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എൻ്റെ അദ്ദേഹം അവരുടെ ഗദ്യ രചനകൾ ഞാൻ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. ആത്യന്തികമായി എനിക്ക് തോന്നുന്നത് പിന്നെ ശാന്ത തുളസീധരൻ ഒരു കവി തന്നെയാണ്. കാരണം പ്രഭാവർമ്മ പറഞ്ഞതുപോലെ ഈ കവിതയുടെ കവിതയുടെ മേലുള്ളൊരു നിയന്ത്രണം, ഒരു ഇച്ഛാശക്തി, മേധാശക്തിയൊക്കെ വളരെ കൃത്യമായി കവിത വഴങ്ങി വന്നിട്ടുള്ള ഒരാളാണ്. കവിതയെ വഴക്കിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വാക്കുകൾ നമ്മളെ കൈവിട്ട് പോകുന്നില്ല, നമ്മളെ പിടിയിൽ ഒതുങ്ങുന്നു. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറഞ്ഞു വെക്കാൻ സാധിക്കുന്നു.